നമസ്കാരം, ഞാൻ ശാരി രാജൻ. ഞാനൊരു artist.
ഉം.
അഭിലാഷേട്ടന്റെയും അലിൻ ജോസിന്റെയും lottery ടിക്കറ്റ് എന്ന് പറഞ്ഞ ഇതിന്റെ പോസ്റ്റർ കണ്ടിരുന്നു.
എങ്ങനെയുണ്ടായി?
നല്ലതായിരുന്നു. അതിനെല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഉണ്ടാവട്ടെ.
അപ്പോൾ എന്തായാലും ശാരി, പെരുന്നാൾ കഴിഞ്ഞിട്ട് റിലീസാണ്. ഞാനും അതുപോലെ തന്നെ സൂര്യ അച്ചു, മാഹിൻ മൂവാറ്റുപുഴ, സുമേഷ് ഗുഡ്ലക്ക്, അങ്ങനെ ഒരുപാട് പേര് അഭിനയിക്കുന്ന ഒരു വർക്കാണ്.
ഒരു സെക്യൂരിറ്റി ചേട്ടനുണ്ടല്ലോ, സെക്യൂരിറ്റി ചേട്ടൻ,
ആ നമ്മുടെ ആ നമ്മുടെ അശോക് ഏട്ടൻ, എടപ്പള്ളിയിലെ ഒരു സെക്യൂരിറ്റിക്കാരനാണ് അശോക് ഏട്ടൻ, സിനിമാ താരം.
സെക്യൂരിറ്റി ചേട്ടൻ. ഉം.
പിന്നെ അതുപോലെ നിഷ ഇടുക്കി ഡബ് ചെയ്തിട്ടുണ്ട്.
താങ്കൾ ഈ പാവപ്പെട്ട ആൾക്കാർ പാവപ്പെട്ട ആൾക്കാരൊക്കെ വിളിച്ച് അഭിനയിക്കുന്നുണ്ടല്ലോ, എന്താ കാര്യം?
പാവപ്പെട്ടവർ രക്ഷപ്പെട്ട് വരട്ടെ എന്ന് കരുതിയാണ്. അതുകൊണ്ടാണ് അലിൻ ജോസ് പെരേരനെ കൂടി അതിനകത്തേക്ക് വിളിച്ചത്.
ആ ഹാ ഹാ
കാരണം ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ആയിട്ട് അദ്ദേഹം അതിനകത്ത് വരുന്നുണ്ട്. റിവ്യൂ സിംഹം ഏഹ് പടങ്ങളുണ്ട്.
നമ്മളിപ്പോ പടത്തിലൊക്കെ ഉണ്ടല്ലോ, പട പടങ്ങളുണ്ടല്ലോ.
അപ്പം അതിനകത്തൊരു ഗസ്റ്റ് അപ്പിയറൻസ് ആയിട്ട് നമ്മുടെ Alin Jose Perera വരുന്നുണ്ട്. മാഹിൻ മൂവാറ്റുപുഴ. അലിൻ ജോസിന്റെ
ഇതിപ്പോ ഷൂട്ട് കഴിഞ്ഞിട്ട് ഇപ്പൊ ആറ് മാസമായല്ലോ, എന്താ പറ്റി ഇത് ഇത്ര?
എന്ത് പറ്റിയെന്ന് വെച്ചാൽ പെരുന്നാൾ വരെ കാത്തിരിക്കണം എന്നാണ് മാഹിൻ പറഞ്ഞത്. എന്തായാലും പെരുന്നാളിന് ശേഷം മാഹിൻ മൂവാറ്റുപുഴ പറഞ്ഞ പോലെ റിലീസ് ആവുകയാണ്.
ആണല്ലേ. അപ്പൊ ഓക്കെ, അപ്പൊ എല്ലാവരും ലോ- അപ്പൊ എല്ലാവരും lottery ticket cinema Cinema അല്ല ഷോർട് ഫിലിം കാണാൻ ശ്രമിക്കുക.
അപ്പൊ നിഷ ഇടുക്കി ഡബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Hameed വാഴപ്പള്ളിയുണ്ട്.
സിബിൻ തൊട്ടികൾ നല്ലൊരു ആൾക്കാർ.
പിന്നെ മായടുക്കിയുണ്ട്. മായടുക്കി മായടുക്കി എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ പേരൊക്കെ ആയിട്ട് അഭിനയിച്ച ആ ഗുലാന്റെ തട്ടുകട, തല തെറിച്ചവൻ ിലൊക്കെയുള്ള ചേച്ചിയാട്ടോ.
പേരല്ല, ചേച്ചി എന്ന് പറയണോ? ചേച്ചിയായിട്ട് ചേച്ചിയായിട്ട് അഭിനയിച്ചു. ഉം, ചേച്ചിയായിട്ട് ചേച്ചിയായിട്ട്
ഹണി റോസൊക്കെ വന്നപ്പോൾ ഡാൻസ് കളിച്ചില്ലായിരുന്നു ആ സ്റ്റേജിൽ നിന്ന്.
വേറെ പേരെന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ പേര് കിട്ടൂല, അതാ. Okay okay, thank you, support ചെയ്യും.
okay okay, എന്തായാലും കാണുക, സപ്പോർട്ട് ചെയ്തതിന് thanks കേട്ടോ.
Thank you, thank you.
ഒരു ചിത്രകാരിയാണ്.
അപ്പോൾ ഓക്കെ, അപ്പോൾ ശാരിക ചേച്ചിക്ക് thank you.
അപ്പോൾ ചിത്ര ചിത്രം പോലത്തെ ഒരു മനസ്സാണ് എന്തായാലും, അല്ലേ?
അപ്പോൾ ശാരിക ചേച്ചിക്ക് ശാരിക ചേച്ചി സപ്പോർട്ട് ചെയ്യുന്ന thanks.
ഷാജാഷയ്ക്കോ അല്ലേ?
ശാരിക ചേച്ചി സപ്പോർട്ട് ചെയ്യുന്ന thanks. Okay.